Chest number forty-four.
സമയം ഇപ്പേ നാലേ മുക്കാല്, വെളുപ്പിന് നാലേ മുക്കാല് കേട്ടാ. ഇന്ന് പതിനേഴാം തീയതി അന്ന് പറഞ്ഞിരുന്നില്ലേ, ഒരു തൃശ്ശൂർ നമ്മുടെ ഒരു ബ്രൈഡൽ എത്തിയ. നീ റെഡിയായ?
ഞാൻ റെഡി.
ഏ ആ അതാണ്, അത് വേറെ കോമഡിയാണ്. ഒരാള് മാറ്റിക്കഴിഞ്ഞിട്ട് കിടന്നുറങ്ങുന്ന ഉറക്കാണത്.
അല്ല, ഞാൻ വരുമ്പോ എന്നോട് പറഞ്ഞു, ഞാൻ മൂന്നേ മൂന്നരക്കെ എണീറ്റിട്ട് മാറ്റിന്ന്.
ആ അതെ.
മാറ്റിക്കഴിഞ്ഞ് മൂന്നരക്കെ ഞാൻ മാറ്റിട്ടുണ്ടായിട്ടില്ല.
എന്നിട്ട് കിടന്നുറങ്ങി. ഡേ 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 ഡേ
അയ്യ, മേക്കപ്പ് ഒക്കെ ഇട്ട് കിടന്നുറങ്ങുന്ന സുന്ദരി,
ബാ എണീക്ക്. എന്താ ഇത്? ഏ ഉറ
യവന സുന്ദരി.
ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല.
ഏ വരുന്നില്ലേ? എടീ എന്നാ പിന്നെ വാ, നമുക്ക് പോയിട്ട് വരാം.
പിന്നെ ഞാനെന്തിനാ പോകുന്നത്? എന്നെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ മതിയായിരുന്നു.
എണീക്കിട്ട് എണീക്ക് എണീക്ക്, വാ വാ വേമ്പാ എണീക്ക്. നോക്ക്,
പുറത്ത് നല്ല കാറ്റും മഴയും.
നല്ല കാറ്റും മഴയാണ്. സത്യം പറഞ്ഞ വെളുപ്പാങ്കാലത്ത് വെളുപ്പിന് എണീക്കാൻ തന്നെ മടിയാവുന്നട്ടാ.
എന്തിനാ അല്ലേ, എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങിയാ പോരെ.
അപ്പൊ എന്തായാലും പറഞ്ഞിരുന്നില്ലേ നമ്മളാ ഒരു ബ്രൈഡൽ കോമ്പറ്റീഷൻ ഇല്ലേ പതിനേഴാം തീയതി തൃശ്ശൂര്, അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. അപ്പൊ അന്ന് നമ്മൾ വീഡിയോ ഇട്ടിരുന്നു, ആരൊക്കെയോ തൃശ്ശൂർ കാണാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തൃശ്ശൂര് എന്താ പറഞ്ഞ വില്ലേജ്, എന്ത് വില്ലേജ് അടി? ആ അവിടെ തന്നെ, അവിടെയാ സ്ഥലം.
അറിയത്തില്ല.
എന്തോ ഒരു വില്ലേജ് പറഞ്ഞു. ആ അപ്പൊ അത് തന്നെ ലൊക്കേഷൻ. എന്തായാലും ഇവിടെ നിന്ന് ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ഉണ്ട് നമുക്ക്. അപ്പൊ എന്തായാലും അങ്ങോട്ടുള്ള യാത്രയിലാണ്. പിന്നെ നിഗി ഇതല്ല, ഇത് ഡ്രസ്സ് ഇതല്ല കേട്ടോ. നിഗി ഇത് മറ്റേ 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 കാശ്മീർ പോയപ്പോഴുള്ള മറ്റേ ഇതായിട്ടങ്ങനെ. എടി എണീക്കടി.
ആ
പിള്ളേഴ്സൊക്കെ നല്ല ഉറക്കാന്നേ, മക്കളൊക്കെ നല്ല ഉറക്കത്തേക്ക് സ്കൂളുണ്ട്, ലീവ് കൊടുത്തിട്ടില്ല.
ലാസ്റ്റത്തെ അലാറത്തോടു കൂടെ ഉറക്കം.
ആ പെട്ടെന്ന് എനിക്ക് വാ, റെഡി, സമയമായി. നാല് മണിക്ക് ഇറങ്ങണം നമുക്ക് കണ്ടത്. ഇപ്പൊ മൂന്നേ മുക്കാലായി. ഈ വാച്ചൊക്കെ ഞാൻ ഇങ്ങനെ കാണിക്കാൻ കാര്യം എല്ലാവരും ശ്രദ്ധിച്ചോ. മൂന്നേ മുക്കാല് കഴിഞ്ഞ്, മൂന്നേ മുക്കാല് കഴിഞ്ഞ്.
മുക്കാല് കഴിഞ്ഞ്, മൂന്ന് മുക്കാല് കഴിഞ്ഞ്.
ഇനി ഇതാ, ഇനി ഇങ്ങനെ തന്നെ പോകുമ്പോ ഇതാ കണ്ടാ കണ്ടാ വാച്ച് കണ്ടാന്ന് ഒരു വാച്ച് വാങ്ങി ഗൈസ്, അതാണ് പറയുന്നത്.
കണ്ട കണ്ട കണ്ട
ആര് വാങ്ങി?
ആ ഇത് ദൈവം പ്രത്യേകം പറഞ്ഞതാണ്, നിഗി എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് അഡ്വാൻസ് ആയിട്ട് വാങ്ങി തന്ന്, അതാണ് സംഭവം. ഒരു
ഉള്ള വാച്ച് പൊട്ടിപ്പോയി. അത് വിട്ട് നടക്കുന്ന കണ്ടിട്ട് സങ്കടം സഹിക്കാൻ പറ്റായിട്ട് രണ്ടു മാസം മുന്നേ ഉള്ള ബർത്ത്ഡേക്ക് ഇപ്പഴേ വാങ്ങിക്കൊടുത്ത്.
ദരിദ്രം കൊടുത്ത്.
ഇനി ബർത്ത്ഡേ ആയിട്ട് ഒന്നും ചോദിക്കരുതെന്നാ പറഞ്ഞത്.
ഒന്നും ചോദിക്കൂല.
മാർച്ചിലൊരു ബർത്ത്ഡേ ഉണ്ട്, എന്തെങ്കിലും വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കോ.
അതെന്താന്നറിയോ, നിഗിയുടെ ബർത്ത്ഡേക്ക്
ഒന്ന് ലേശം പ്രേരിച്ചെന്നെ
ഓ, ഇത് തുറക്കാൻ തന്നെ ഞാൻ പെടാപ്പാടാ വിട്ടത്.
നിഗിയുടെ ബർത്ത്ഡേക്ക് അന്ന് ഞാൻ വാച്ച് വാങ്ങിച്ചു കൊടുത്തു.
അതിന്റെ പ്രതികാരം
ഇപ്പൊ നിഗി എനിക്ക് പ്രതികാരം വീട്ടി എനിക്ക് വാച്ച് വാങ്ങി തന്നു അല്ലേ?
എന്തിനാ എനിക്കൂടാ
വാച്ച് മാത്ര.
ആ വാച്ച് ഒരു കണ്ണടയും വാങ്ങി തന്നു.
ആ,
അപ്പൊ അല്ല, തണുത്ത കൂടി ഇരിക്കാണ്ട് എനിക്ക് പോണ്ടേ, ഇങ്ങനെയല്ല പോകുന്ന കേട്ടോ. അവിടുന്ന് എന്തായാലും ഡ്രസ് ചേഞ്ച് ആക്കും.
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു സാരി.
അതെ, അപ്പൊ എന്തായാലും അവിടെ പോയിട്ട് അവിടെ ചെന്ന ശേഷം അവര് നമുക്കിവിടെ ഇത്രയും ദൂരം പോകുന്നല്ലേ, അപ്പൊ ഇവിടുന്ന് നിക്ക് സാരിയെ കൊടുത്ത് പോകാന്ന് പറഞ്ഞപ്പോ നിക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ടുകളുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോ ബാത്റൂമിൽ കയറി നിരങ്ങണം, പിന്നെ ഇവിടുന്ന് മറ്റേ വണ്ടി കിടന്ന് ഉറങ്ങണം, അങ്ങനെയുള്ള നിബന്ധനകളൊക്കെ ഉള്ളതുകൊണ്ട് അവസാനം അവര് പറഞ്ഞു നിങ്ങൾക്ക് ഒരു റൂം അവിടെ ആക്കി തരാം, അവിടെ വന്നിട്ട് നിങ്ങൾ സാരിയൊക്കെ അവിടെ നിന്ന് മാറ്റിക്കോളൂ എന്ന് പറഞ്ഞു.
തണുപ്പായതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം എടുത്തിട്ടത്.
അപ്പൊ അതുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ തൃശ്ശൂർ പിടിക്കാം. പോകുന്ന വഴി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കാണാം. എന്താ ഉള്ളത് പ്രത്യേകിച്ച് ഒന്നും.
എന്നെങ്കിൽ അത് ചായ വാങ്ങി തരണം.
അതെ, അപ്പോ വഴിയെ കാണാം. അങ്ങോട്ട് ചെന്നിട്ട് എനിക്ക് സാരി മാറ്റിയിട്ടൊക്കെ കാണാം അല്ലെ എനിക്ക്? ഏഹ് സാരിയൊക്കെ എടുത്തിനാ അവിടെ ചെന്നിട്ട് പയ്യെ മറന്നുപോയിട്ട് മാറ്റാനില്ലാണ്ട് ഇങ്ങനെ തന്നെ പോകേണ്ടി വരും.
സാരി എടുത്ത് ബ്ലൗസ് എല്ലാം എടുത്തിനാന്നറിയില്ല.
ആൾക്കാരെയൊക്കെ ബ്രൈഡൽ പരിപാടിക്ക് വന്ന ആ പെണ്ണെന്താ കാശ്മീരിൽ പോകുന്ന പോലെ വന്നെന്ന് പറയും. അപ്പൊ അവിടെ പോയിട്ട് വഴിയെ കാണാം. ഓക്കെ. നല്ല കാറ്റും മഴയാണ് കേട്ടോ ഞങ്ങൾ പോവാൻ നേരം. ഇത്രയും നേരം മഴ അധികം ഉണ്ടായിരുന്നില്ല, ഇപ്പൊ നല്ല കാറ്റും മഴയായിട്ടുണ്ട്. ഇന്നേ എന്തോ ഒരു പ്രത്യേകത ഉള്ള ദിവസമാണ്. കാരണം പറഞ്ഞ സമയത്ത് തന്നെ അഞ്ചു മണിക്ക് തന്നെ വണ്ടി കയറി. ആദ്യമായിട്ടാണ് കൃത്യമായിട്ട് പറഞ്ഞ സമയത്ത് വണ്ടി കയറുന്നത് അല്ല എനിക്ക്? അല്ലെങ്കിൽ ഈ ടീംസ് ഒന്നും ഉണ്ടല്ല, എത്ര മണിയായാലും അഞ്ചു മണി എന്ന് പറഞ്ഞാ
ഏ ഏ മോന്റെ വൈഫാണ്, മോന്റെ വൈഫ്.
ക്യാമറ ഇങ്ങോട്ട് പിടിക്കാൻ ഇവളാണ് ഇവളാണ് ലേറ്റ് ആവല്. ഞാനിവള് തല്ലുപിടിച്ചിട്ടാ കയറുക. ഇന്നെന്തോ നേരത്തെ കാലത്തെ കേറിയിട്ടുണ്ട്.
ഞാൻ ഇന്ന് മൂന്നരക്ക് എഴുന്നേറ്റ്.
അപ്പൊ പോട്ടെ, വണ്ടി നേരെ തൃശ്ശൂർക്ക്. ഓക്കെ, നമ്മൾ ഉറങ്ങിക്കോട്ടെ.
ഞങ്ങൾ ഉറങ്ങിക്കോട്ടെ.
ഞങ്ങളൊരു ചെറു ഉറക്കം ഉറങ്ങാനാണെങ്കിൽ വെളുപ്പിനൊരു ഉറക്കം അളിയാ ഉം ചച്ചക്കല്ലേ.
ഞാൻ ഉറങ്ങോന്നളിയ
അപ്പൊ എന്നാ പിന്നെ നമുക്ക് വഴി അങ്ങനെ അങ്ങോട്ട് കാണാട്ടാ. നികി എണീക്ക് നികി, എന്താണിത് ദൈവം? രാവിലെ അവിടെ നിന്ന് വിളിച്ചെണീപ്പിച്ചിട്ടുള്ള ഉറക്കമുള്ള തന്റെ
വീട്ടിൽ തലങ്ങണിയൊക്കെ പറക്കിട്ടാ വന്നേ.
തലവണിയെല്ലാം എടുത്തിട്ടാ വന്നിട്ടുള്ളത് ഉറങ്ങാൻ വേണ്ടിട്ട്. നീ എന്താ എന്തിനാ നീ വന്നത്?
കണക്കാക്കി വരുന്ന
ഉറങ്ങാനാ?
സന്ധ്യച്ചിന്റെ വർത്താനം കേട്ടാ സന്ധ്യച്ചി ഉറങ്ങിട്ടേ ഇല്ലാന്ന്.
നാലിത്തിരി കുറവാ,
ഇത് രണ്ട് രണ്ട് ഉറക്കായിരുന്നു, ഇപ്പൊ എണീറ്റതേ ഉള്ളു. അപ്പോ ഞങ്ങൾ അളിയൻ ഉറങ്ങിയിട്ടില്ലല്ലോ അളിയാ? അളിയൻ ഉറങ്ങിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അളിയൻ ഉറങ്ങാത്തതിനാൽ ഞങ്ങളിപ്പോൾ കോഴിക്കോട് എത്തി.
ധൈര്യമായിട്ട് പറയാ.
നമ്മുടെ കോഴിക്കോട് എവിടെ എത്തിന്ന് വെച്ചാ കോഴിക്കോട് എത്തി അല്ലേ? ആ പഴയ ബൈപ്പാസ്. അതെ, ഇപ്പൊ പുതിയ ബൈപ്പാസ്. എന്തായാലും ഇതുവഴി പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴ ഒരു തരി പോലും തോർന്നിട്ടില്ല കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് കേറിയപ്പോ തൊട്ടുള്ള മഴയാണ്. അത് ഇതുവരെ യാതൊരു ശമനവും ഉണ്ടായിട്ടില്ല. നല്ല അടിപൊളി മഴ. കുട്ടികളൊക്കെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോഡ് സൈഡിൽ നമ്മളിപ്പോ ടൈം ഏറെക്കുറെ മക്കൾ സ്കൂളിൽ പോകുന്ന സമയമാണ്.
ആ അതന്നെ, പാവം പിള്ളേര് കലക്ടറോട് കേണാൻ രക്ഷിക്കരുതെന്ന്.
പാവം പിള്ളേരിങ്ങനെ സൈഡിലൊക്കെ ഇങ്ങനെ നിക്കണ കാണുമ്പോഴേ സങ്കടം വരും നമുക്ക്. കാരണം നല്ല മഴയത്തൊക്കെ കൊടയൊക്കെ പിടിച്ച് ചെറിയ കുട്ടികളൊക്കെ നിക്കണ കാണുമ്പോ.
അയ്യോ പാവം.
പിന്നെ ഇപ്പോഴല്ലേ ഇങ്ങനെ കളക്ടർ ലീവൊക്കെ കൊടുത്തു തുടങ്ങിയത്. പണ്ട് നമ്മുടെയൊക്കെ കാലത്ത് നമ്മൾ എന്ത് വെള്ളപ്പൊക്കം ഉണ്ടെങ്കിലും മുട്ടിന്റെ വെള്ളത്തിലൊക്കെ നീന്തി സ്കൂളിൽ പോകും.
ആ നീന്തി സ്കൂളിൽ പോകും.
ഇന്ന് പിന്നെയും റെഡ് അലേർട്ട് എല്ലാം കൊടുക്കുന്നുണ്ട് എല്ലാ കുട്ടികൾക്കും. അത് നല്ല കാര്യം തന്നെ. പിന്നെ എന്താ പറയാനുള്ളത്? അപ്പൊ എന്നാ പിന്നെ നമുക്ക് വഴി അങ്ങോട്ട് കാണാം. നല്ല വിശപ്പായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ചായ കുടിക്കാൻ വേണ്ടി കയറണം. വണ്ടി കയറി കഴിഞ്ഞാലുള്ള പ്രശ്നം അതാണ്, നമുക്ക് തിന്നാനും കുടിക്കാനുമുള്ള സാധനങ്ങൾ ഹോട്ടലൊന്നും കാണൂല.
ഞാൻ ഏഴ് മണി തൊട്ട് പറയുന്നതാണ് എവിടെയെങ്കിലും നിർത്തേ, എനിക്ക് വിശക്കുന്നു എനിക്ക് വിശക്കുന്നു.
നീ എപ്പ പറയാൻ നീ നല്ല ഉറക്കല്ലേ നീ നീ എന്താ പറയേണ്ടത്?
ഉറക്കം ഞെട്ടുമ്പോ ഞെട്ടുമ്പോ ഞാൻ പറയുന്നുണ്ട്
നീ കൂർക്കം വലിക്കുന്നത് മാത്രം നമ്മ കേക്കണം അല്ലേ തന്റെ?
അതെ,
ആ അത്രേ ഉള്ളു.
ചായ താ വിശക്കുന്നു, ചായ വാങ്ങിത്താ വിശക്കുന്നു.
ചായല്ല, ഓരോ ഉറക്കം കൂടി ഉറങ്ങാം.
ഇപ്പൊ എട്ടര ഒമ്പത് മണിയാവാനായി ഏട്ടാ, ഒമ്പത് മണിയാവാനായി.
അപ്പൊ ഉച്ചക്ക് ചോറ് കഴിക്കാൻ സമയാവും.
കണ്ണൂരിൽ നിന്ന് തൃശ്ശൂരേക്കുള്ള ഈ സ്ഥലം എത്തുന്നത് വരെ ഇവർക്ക് ഒരു ഹോട്ടലും കണ്ടിട്ടില്ല.
പൊതുവെ അങ്ങനെയാണ്. ഈ അളിയനൊന്നും ഒന്നും കാണയില്ല, വണ്ടി ഓടിക്കാൻ മാത്രമേ ഉള്ളൂ. വേറെ ഇതൊന്നും കാണൂല, ഹോട്ടലൊന്നും കാണൂല, ചത്താലും കാണൂല അളിയൻ.
വിശന്ന ആൾക്കാർ ചത്താലും എവിടെയും നിർത്തി തരൂല.
എന്താ അളിയൻ ഇങ്ങനെ?
ആ അളിയ ഹോട്ടലിൽ നോക്കിയിരിക്കാ. നിങ്ങൾ ഹോട്ടൽ നോക്കണ്ടേ അല്ലേ?
ഏ പക്ഷെ എന്താ ചെയ്യാ, നമ്മുടെ വണ്ടി ഹോട്ടൽ നോക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്.
പറഞ്ഞു കൊടുക്കുന്നേ, പറഞ്ഞോണ്ട്.
അടുത്തൊരു ഹോട്ടൽ കാണുമ്പോൾ ഞങ്ങൾ നിർത്തി ചായ കുടിക്കുന്നതായിരിക്കും. ഇനിയെങ്കിലും ഒന്ന് എണീറ്റ് നടക്കണ്ടേ നീയേ. മറ്റേ ജഗതി പറയുന്ന പോലെ ഇനിയെങ്കിലും ഒന്ന് ഇറങ്ങച്ചോ എന്ന് പറഞ്ഞു, മിന്നാരത്തില് ഇറങ്ങച്ചോ എന്ന് പറഞ്ഞ പോലെ. ഞാനൊരു ഹോട്ടൽ കണ്ടു, നമ്മൾ ചായ കുടിക്കാൻ വിചാരിച്ച് കയറിയാണ്. നോക്കട്ടെ. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി കയറി. പൊറോട്ടയും മുട്ട റോസ്റ്റും, ഇവിടെ വെള്ളയപ്പവും
ഞാനൊരു പൊറോട്ടയും മുട്ട റോസ്റ്റും.
വെള്ളയപ്പവും മുട്ട റോസ്റ്റ്.
മുട്ട റോസ്റ്റും. ആദ്യം പറഞ്ഞത് ഞാനും അളിയനുമാണ്. ഞങ്ങൾക്കുള്ളത് കിട്ടിയിട്ടില്ല. ഇവര് പിന്നെ ഇപ്പൊ വന്നവരാ.
നിങ്ങൾക്കെന്താ കൂലിയാ?
അതുകൊണ്ട് ഞങ്ങക്ക് നഷ്ടം.
എന്തേ?
ഇതിന്നിങ്ങനെ പോകുന്നുണ്ടല്ലേ?
ഓ ഭയങ്കര. ആ നമ്മുടെ എത്തി. നമ്മ മസാല ദോശ പറഞ്ഞു, മസാല ദോശ. അപ്പൊ ഞങ്ങൾ ചായ കുടിക്കട്ടെ. നിങ്ങളെല്ലാരും ചായ കുടിച്ചെന്ന് വിചാരിക്കുന്നു അല്ലേ? നമ്മള് വരുന്ന വഴിക്ക് നല്ല അടിപൊളി ഒരു റോഡ് കേട്ടാ. ഇത് നമുക്കിനി കുന്നംകുളം അടുപ്പിച്ചെത്താനായി കേട്ടോ. നമ്മളൊരു പതിനഞ്ച് കിലോമീറ്റർ ഇനി കുന്നംകുളത്തേക്കുള്ളൂ കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുള്ള റോഡ്. അപ്പുറം ഇപ്പുറം ഫുള്ള് വയലുകളും നടുക്കേക്കൂടി റോഡും. നല്ല ഭംഗിയുണ്ട് കാണാൻ. കുറച്ച് ദൂരം ഉണ്ട് ഇത്. ഇത് കറക്റ്റ് സ്ഥലം എവിടെയാണെന്ന് നമുക്കറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്തോ, ഈ ഭാഗത്തൊക്കെ ഉള്ളവര് അല്ലേ? കണ്ടാ അപ്പുറം ഇപ്പുറം നല്ല ഫുൾ വയലുകൾക്ക് ഇടയിൽ കൂടിയുള്ള റോഡ്. നല്ല അടിപൊളി ഞാവൽപ്പഴം കണ്ടു കേട്ടാ. എന്താ സത്യം പറഞ്ഞാൽ നമ്മുടെ അങ്ങോട്ട് ഇപ്പൊ കിട്ടുന്നില്ല. തൃശ്ശൂർ വന്നപ്പോ കുറച്ച് സ്ഥലങ്ങളിലായിട്ട് കണ്ടു. അങ്ങനെ ഒരു അര കിലോ വാങ്ങിയിട്ട് അര കിലോന് നൂറ്റി മുപ്പത് കേട്ടാ. നല്ല കുറച്ച് വലുതാണ് സാധനം. സമയം ഇപ്പോ പന്ത്രണ്ടര. ഞങ്ങള് കറക്റ്റ് ദേ ഇവിടെ ഇപ്പൊ നമ്മുടെ ഈ പറഞ്ഞ എന്താണ് വെഡിങ് വില്ലേജ്, ആ വെഡിങ് വില്ലേജിലെത്തി, സ്ഥലത്തെത്തി. ഞാനും അളിയനും ദേ വണ്ടിയിൽ തന്നെ ഇരിക്കുകയാണ്. നിഗി അവിടെ നിന്ന് പാൻറ്റും മറ്റേ ഇതൊക്കെ ഇട്ടല്ലേ വന്നത്. അപ്പൊ ഇവിടെ വന്നിട്ട് സാരി ഉടുക്കാന്നല്ല വിചാരിച്ചത്. അപ്പൊ സാരി ഉടുക്കാൻ വേണ്ടി സാരി എല്ലാം എടുത്തിട്ട് നിഗിയും സന്ധ്യയും കൂടി പോയിട്ടുണ്ട്. ഞങ്ങൾക്ക് അങ്ങോട്ട് പ്രവേശനമില്ല, ഓൺലി ലേഡീസ്. അപ്പൊ ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അവർ പോയിട്ട് ഡ്രസ്സൊക്കെ മാറ്റി വരട്ടെ, എന്നിട്ട് നമുക്ക് അങ്ങോട്ടൊക്കെ പോകാൻ പറ്റൂല്ലെന്ന് നോക്കാം അല്ലേ അളിയാ?
ഇല്ലെങ്കിൽ ഇവിടെ തന്നെ.
ഇല്ലെങ്കിൽ ഞങ്ങളിവിടെ തന്നെ. ഇതേ അങ്ങനെ ഇവിടെയാണ് പ്രോഗ്രാം നടക്കുന്നത് കേട്ടാ. അപ്പൊ അങ്ങനെ ദേ നമ്മുടെ ടീംസ് ഒക്കെ ഇവിടെ നിന്ന് സാരിയൊക്കെ മാറ്റി വന്നിട്ടുണ്ട്.
ഞാനല്ല, ഇതോ
ഇതാ
വലിയ അങ്ങനെ ഇതൊന്നും ഇല്ല ഏട്ടാ.
ഇതാ കാണ് മറ്റേ
ജസ്റ്റ് ഒരു
ഏ
പറഞ്ഞ
സാരി ഉടുത്ത്, രമ്യേച്ചി തന്ന സാരി ഉടുത്ത്, ബ്ലൗസ് എന്റെ കയ്യിലുണ്ടായിരുന്നു, ഓർണമെന്റ്സും രമ്യേച്ചി തന്ന്, പിന്നെ മുടിയും രമ്യേച്ചി ശരിയാക്കി തന്നു.
ഏ അതെ അതെ, അന്ന് പറഞ്ഞ സാരി. അതെ, ഇത് തന്നെ സംഭവം. നമ്മക്ക് ഇത്ര മതിയടി അല്ലേ?
അതെ,
ഉം ബ്യൂട്ടി ബ്രൈഡൽ കോമ്പറ്റീഷനിലാണ്, അവിടെ എല്ലാം അടിപൊളിയായിരിക്കും.
നമ്മളറിയുന്നവർക്ക് നമ്മളറിയാലോ.
കുറച്ച് പിന്നെ ഒരു ലേശം ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, വേറെ ഒന്നും ഫെയർ ലവ്ലി.
അത് മതി,
വേറെ ജന്മനാണുള്ള സൗന്ദര്യം.
നമ്മള് നമുക്കുള്ളത് മതി അല്ലേ?
അതെ, ആ കാണിച്ചു കൊടുക്ക്.
എന്നെ കാണിച്ചു കൊടുക്കടി നീ. എന്നെ തന്നെ നോട്ടെ. സജിമോനൊരു പുതിയ ഗ്ലാസ് ഒക്കെ വാങ്ങി തന്നിട്ടുണ്ട് എനിക്ക്.
അവതാരം
ആ
ആ ഇതൊക്കെയാണ് അവതാരം.
ഇതാ കാണ്, ഇതാ കാണ് അവതാരം, അവതാര പുരുഷൻ.
എടി ഇവിടെ നിന്ന് ലൈറ്റ് ഇവിടെ നിന്ന് എടുക്ക്, ഇങ്ങനെ എടുക്ക്, എന്നാലേ എന്നെ കാണുള്ളൂ.
ഇത് അത് അത്രേ കിട്ടുള്ളൂ.
ആ പൊടി.
എത്ര ലൈറ്റ് ഇടാ അത്രേ കിട്ടും.
എടി.
ആ ഇതാ കാണൂ.
പോയാ
ഇതാ കാണോ?
വെറുതെ ഒരു കണ്ണടയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ ഇത്
ആ, ഇതാണ് ഷർട്ടൊക്കെ. ഇത്രയുള്ളൂ. എപ്പോഴും വാച്ച് നികിട വക, കണ്ണടയും നികിട വക.
ഒന്നുമല്ല, ടെങ് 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 ടെങ്.
അതെ, ബർത്ത്ഡേ ഗിഫ്റ്റ് ഇടക്കിടക്ക് പറഞ്ഞോണ്ടിരിക്കണേ വാച്ചിന്റെ കാര്യം.
അപ്പൊ ഇങ്ങനെയാണ് സജിമോനുള്ളത്. ബാ, അങ്ങോട്ട് പോവാന്നാ പിന്നെ. നികിട ബർത്ത്ഡേ ഗിഫ്റ്റ്.
നിങ്ങ മാത്രം കാണിച്ചാ പോരാ, ഞങ്ങളെ കാണിക്ക്,
ബാടി അളിയനെ കാണിക്കുന്നതാ.
ഇതാ
ഇതാ
ഞങ്ങളെ കാണിക്ക്.
ലുക്ക് ലുക്ക് അടിപൊളി.
അളിയൻ പൊളിച്ചി. എന്നാ പിന്നെ അങ്ങോട്ട് പോവാ.
ഫോണായിരുന്നാ?
നമസ്കാരം. അങ്ങനെ നമ്മുടെ Vadhumantra two thousand twenty five എന്ന് പറഞ്ഞ് ബ്രൈഡൽ കോമ്പറ്റീഷൻ ദേ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോയിട്ടാ. ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു, വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു ആളുകളെല്ലാം. പിന്നെ ഞാൻ പറഞ്ഞിരുന്നില്ല, എവിടെ പോയാലും നമ്മളറിയുന്ന ഒരുപാട് പേരുള്ളപ്പോൾ നമുക്കതൊരു വലിയ സന്തോഷമാണ്. അതാണ് നമുക്ക് എവിടെ ചെല്ലാനുള്ള ആ ഒരു എന്താ പറയുക, ആ ഒരു ഊർജ്ജം എന്ന് പറയുന്നത്. എത്തുമ്പോൾ ആ നമ്മളറിയുന്നവരുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ നമുക്കതൊരു വലിയ സന്തോഷം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെയും നമ്മുടെ വീഡിയോസ് കാണുന്ന നമ്മുടെ vlog four you family എന്ന് തന്നെ പറയാം, ഒരുപാട് പേരുണ്ടായിരുന്നു. എല്ലാവരോടൊപ്പം നിന്ന് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ദേ നമ്മുടെ പ്രോഗ്രാം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോയേട്ടാ. ഞങ്ങളിവിടെ അങ്ങനെ വെയിറ്റിങ്ങിലാണ്. നമ്മൾ പെട്ടെന്നാട്ടോ നമ്മളെ വിളിച്ചത്, നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല. പെട്ടെന്നാണ് വിളിച്ചിട്ട് പറഞ്ഞത് സ്റ്റേജിലേക്ക് വരാൻ വേണ്ടിയിട്ട്. ഞങ്ങളൊന്നും പ്രിപ്പയർഡ് ആയിരുന്നില്ല.
With a huge round of applause, let me welcome Nikki and Satish onto the stage. So yes. So yes, രണ്ടുപേരും വളരെ മാച്ച് മെയ്ഡ് ഇൻ ഹെവൻ ആയിട്ടാണ് നിൽക്കുന്നത്. So I would like to ask you what you are feeling about Vadhu Mantra twenty twenty five. ഇവിടെ എത്തിയിരിക്കുന്നത് നിങ്ങളുടെ ആ ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് മുന്നിൽ ഒന്ന് ഷെയർ ചെയ്യേണ്ടതാണ്.
ആദ്യം തന്നെ എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളറിയുന്ന ഒരുപാട് പേരെ ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ പരിചയപ്പെടാൻ പറ്റി, അതിലൊരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ Vadhumantra two thousand twenty five ഇനിയും ഒരുപാട് വർഷം ഇതുപോലെ ട്വന്റി സിക്സ് ഒക്കെ ആയിട്ട് മുന്നോട്ട് പോട്ടെ. ഇതിൻ്റെ സംഘാടകർക്കും എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ മത്സരാർത്ഥികൾക്കും ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും. പിന്നെ നികിക്ക് എന്താ പറയണമെന്ന് നോക്കാം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഇവിടെ വരാനും നിങ്ങളെല്ലാവരും പരിചയപ്പെടാനും പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടാ. ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് Vadhumantra two thousand twenty five എന്ന പ്രോഗ്രാമിന് ഞങ്ങളെ വിളിച്ച സംഘാടകരോട് ഞങ്ങൾ ഒരുപാട് നന്ദി പറയുന്നു. കൂടുതലായിട്ട് ബീന ചേച്ചിനോട്, ചേച്ചി വിളിച്ചപ്പോ തന്നെ ഞങ്ങക്ക് വരാൻ പറ്റുമോന്ന് അറിഞ്ഞിരുന്നില്ല. അപ്പൊ ചേച്ചി പറഞ്ഞു എല്ലാവരും നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട് എന്ന്. അപ്പൊ നമുക്ക് ഒരുപാട് സന്തോഷായി, ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ ഒന്ന്. അപ്പൊ പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴില്ലേ ഒരുപാട് സന്തോഷായി കേട്ടാ. എനിക്ക് എങ്ങനെ പറഞ്ഞറിയിക്കണം എന്നൊന്നും അറിയില്ല. ഒരുപാട് പേര് ഞങ്ങളെ ഇങ്ങോട്ട് വന്ന് കണ്ട് പരിചയപ്പെട്ട് സംസാരിക്കുമ്പോഴെല്ലാം നല്ല സന്തോഷമുണ്ട്. അപ്പൊ ഞങ്ങൾ ഇവിടെ വരെ എത്തിച്ചത് നിങ്ങൾ ഓരോരുത്തരുമാണ്. അപ്പൊ ആദ്യം തന്നെ നിങ്ങൾ ഓരോരുത്തരോടും ഞങ്ങൾ നന്ദി പറയുന്നു. പിന്നെ അതുപോലെ തന്നെ Vadhumantra two thousand twenty five എന്ന ഈ പ്രോഗ്രാമിന് ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അപ്പൊ ഞങ്ങളും ഈ നാപ്പത്തി ആറല്ലേ ഈ നാപ്പത്തി ആറ് ബ്രൈഡ്സിനെയും കാണാൻ വേണ്ടിയിട്ട് കട്ട വെയിറ്റിംഗിലാണ് കേട്ടാ. അപ്പം ഈ പ്രോഗ്രാമിന് ഒരിക്കൽ കൂടി എന്റെ ആശംസ അറിയിക്കുന്നു.
Thank you so much. ശരിക്കും ഞങ്ങളാണ് വളരെ ഹാപ്പി ആയിരിക്കുന്നത്, കാരണം ഞങ്ങൾ ഒരുപാട് കണ്ടിട്ട് ഞങ്ങൾ എന്റർടൈൻ ചെയ്യുന്ന, ഞങ്ങൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഇൻഫ്ലുവൻസേഴ്സിനെ നേരിട്ട് കാണാൻ പറ്റുന്നത് നമുക്കൊരു വലിയ ഭാഗ്യമാണ്. So along with I have a few humble request. ഒറ്റ റിക്വസ്റ്റ് ആണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നൊരു റാമ്പ് വാക്ക് ചെയ്യൂ. വെരി സിമ്പിൾ ആണ്. നമ്മളിവിടെ എത്രയോ റാമ്പ് വാക്സ് കണ്ടുല്ലേ, അല്ലേ? ഫസ്റ്റ് ടൈം ഒക്കെ ചെയ്തിട്ട് അതിഗംഭീരമാക്കിയ ആൾക്കാർ ഇവിടെ ഉണ്ട്. സോ യെസ്, സോ ഒരു ഹമ്പിൾ റിക്വസ്റ്റ് ആണ്. So please, so yes, music.
അങ്ങനെ എന്തായാലും അവർ നമ്മളോട് പറഞ്ഞതല്ലേ, അപ്പം എന്തായാലും ഒരു റാമ്പാക്കെല്ലാം നടത്തി. അങ്ങനെ ദേ നമ്മുടെ പ്രോഗ്രാം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോയിട്ടാ. Vadhumantra two thousand twenty five. നാൽപ്പത്താറ് സുന്ദരികളായ പെൺകുട്ടികളുണ്ട് കേട്ടാ, അണിഞ്ഞൊരുങ്ങി നമ്മുടെ കല്യാണ പെണ്ണിനെ പോലെ വരുന്നുണ്ട്. എന്തായാലും നമ്മൾ കല്യാണത്തിനൊക്കെ പോയി കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് കല്യാണ പെണ്ണിനെ തന്നെ ആയിരിക്കും അല്ലേ? അപ്പോൾ ദാ ഇവിടെ നാൽപ്പത്താറ് കല്യാണ പെണ്ണുണ്ട് കേട്ടോ. ആരെ ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ എല്ലാവരെയും നമുക്ക് ശ്രദ്ധിക്കാൻ വേണ്ടി കഴിയില്ല, കാരണം എല്ലാവരും ഒരുപോലെ ഉണ്ട്.
അതെ ഏട്ടാ, ഓപ്പ പറഞ്ഞത് ശരി തന്നെയാണ്. ഞാനെല്ലാം കല്യാണ വീട്ടിൽ പോയാലില്ലേ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് കല്യാണ പെണ്ണിനെ ആയിരിക്കും കേട്ടാ. കുറേ നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. പക്ഷെ സത്യം പറഞ്ഞാൽ ഇതിലില്ലേ ഇപ്പൊ ആരെ നോക്കണം ആരെ ശ്രദ്ധിക്കണം എന്നാണുള്ള കൺഫ്യൂഷൻ. എല്ലാവരും നല്ല അടിപൊളിയായിരുന്നു കേട്ടാ. ഒരു പെൺകുട്ടി ഏറ്റവും കൂടുതൽ സുന്ദരിയായിരിക്കുന്നത് കല്യാണ വേഷത്തിലായിരിക്കും എന്ന് പറയുന്നില്ലേ, അത് സത്യാണ് കേട്ടാ. ഈ കുട്ടികളെല്ലാവരും നല്ല അടിപൊളിയായിരുന്നു, എല്ലാവരും നല്ല സുന്ദരികളായിരുന്നു കേട്ടാ.
അപ്പൊ എന്തായാലും നാൽപ്പത്താറ് ബ്രൈഡ്സ് ഇവിടെ നിരന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. എനിക്ക് പറഞ്ഞതുപോലെ നല്ല സുന്ദരികളായിട്ട് എല്ലാവരും ഒന്നിനൊന്ന് മെച്ചം. പക്ഷെ എന്തായാലും ഒരു മത്സരം, ഒരു കോമ്പറ്റീഷനൊക്കെ ആവുമ്പോൾ ഒരാളെ വിന്നറാക്കിയല്ലേ മതിയാവൂ. അപ്പൊ എന്തായാലും നമുക്ക് ഈ ബ്രൈഡൽ കോമ്പറ്റീഷനിലെ വിന്നർ ആരാണെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് അവർ നമ്മളെ കൂടെ സ്റ്റേജിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ജഡ്ജസും ചീഫ് ഗസ്റ്റും എല്ലാവരും സ്റ്റേജിലുണ്ട്. അപ്പോൾ അവരെല്ലാവർക്കും ഓരോ മൊമെന്റോ കൊടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്കും ആ ഒരു ഭാഗ്യം കിട്ടിയിരുന്നു. അപ്പൊ ഇനിയാണ് എല്ലാവരും കാത്തിരുന്ന ആ നിമിഷം കേട്ടോ, ആരാണ് വിൻ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന്. അപ്പൊ സെക്കൻഡ് റണ്ണറപ്പിനെ അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിഗിനെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം ആരാണെന്ന്.
ആദ്യം തന്നെ എല്ലാവരും നല്ല അടിപൊളിയായിരുന്നു കേട്ടാ. ഓരോരുത്തരെ എടുത്ത് പറയാനില്ല, എല്ലാവരും അടിപൊളിയായിരുന്നു. അപ്പൊ നമ്മുടെ സെക്കൻഡ് റണ്ണർ ആരാണെന്ന് വെച്ചാല് ചെസ്റ്റ് നമ്പർ ഫോർട്ടി ഫോർ.
ഇനിയിപ്പോൾ ഫസ്റ്റ് റണ്ണറപ്പ് ആട്ടാ. ഫസ്റ്റ് റണ്ണറപ്പായിട്ട് ദേ ഈ കുട്ടിക്കാണ് കിട്ടിയിട്ടുള്ളത്. ഞങ്ങൾ ഗസ് ചെയ്തിരുന്നിട്ടാ ഈ കുട്ടിനെ. ആ, ആ സമയത്ത് ഞങ്ങൾ പറഞ്ഞിരുന്നു ചിലപ്പോൾ എന്തെങ്കിലും കിട്ടാൻ സാധ്യത ഉണ്ട് എന്ന്. എന്തായാലും ദേ എല്ലാവരും കാത്തിരുന്ന ആ ടൈറ്റിൽ വിന്നറായിട്ടുള്ള കുട്ടി ഇതാണ് ട്ടാ. നമ്മൾ കുറച്ച് പേരെ ഗസ് ചെയ്തിരുന്നതിൽ ഉണ്ടായിരുന്നതാണ് ട്ടാ ഇവർ മൂന്നാളും. ഇവർക്ക് മൂന്നാൾക്കും എന്തെങ്കിലുമൊക്കെ കിട്ടാൻ സാധ്യത ഉണ്ടെന്ന് വിചാരിച്ചിരുന്നു. അതുപോലെ തന്നെ ആ, ഇവരും ഇവരുടെ മേക്കപ്പ് ആർട്ടിസ്റ്റും ഒക്കെ ആയിട്ടാണ് കാണുന്നത്. ഇവരെ കൂടാതെ വേറെ ഒരുപാട് പേർക്ക് സ്പെഷ്യൽ ജൂറി അവാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞ ഇവിടെ വിൻ ചെയ്തിരിക്കുന്നത് ഇവർ ഇത്രയും ബ്യൂട്ടി ആക്കിയിട്ടുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റാണ് കേട്ടോ. അപ്പൊ എന്തായാലും പ്രോഗ്രാമൊക്കെ കഴിഞ്ഞില്ലേ അല്ലേ? അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പർ പ്രോഗ്രാം ആയിരുന്നു.
നല്ല പ്രോഗ്രാം ആയിരുന്നു.
അതെ, നിങ്ങളും കണ്ടതാണല്ലോ.
ഞാൻ പറഞ്ഞ ആൾക്കെന്നെ കിട്ടി.
നീ പറഞ്ഞ ഫസ്റ്റ് ഒന്നല്ല പൊടിയാടുന്നു.
ഞാൻ പറഞ്ഞ ഫസ്റ്റ് കിട്ടി, അതിലും ഫസ്റ്റ് ഞാൻ പറയാത്ത ആൾക്ക് കിട്ടി.
ആ എന്തായാലും നിങ്ങളോടും കൂടി ചോദിച്ചിരുന്നു ഗസ് ചെയ്യാൻ വേണ്ടിട്ട്. പക്ഷെ ആരൊക്കെ ശരിയായിട്ട് പറഞ്ഞതെന്ന് അറിയില്ല അല്ലേ? നമ്മളെന്തായാലും പറഞ്ഞതിൽ നിന്ന് ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായി അല്ലേ?
മാറ്റങ്ങളുണ്ടായിരുന്നു.
അപ്പോ എന്തായാലും എല്ലാം അടിപൊളി, എല്ലാവരും അടിപൊളിയായിരുന്നു കേട്ടോ, മൊത്തത്തിൽ അടിപൊളിയായിരുന്നു.
എല്ലാം ഒന്നിനൊന്ന് മെച്ചല്ലേ
അതെ
എല്ലാം അടിപൊളിയായി,
സുന്ദരികള്.
അതെ.
അടിപൊളിയായി.
അപ്പോ എന്തായാലും ആ, നമുക്കിനി അടുത്ത പ്രോഗ്രാമായിട്ട് വീണ്ടും കാണാം. തൽക്കാലം നമുക്ക് ഈ വ്ളോഗ് അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്താലോ?
അതെ, ഇനി ഞങ്ങള് ഫുഡ് കഴിക്കാൻ കയറി.
ഞങ്ങളിപ്പോ അവിടുന്ന് ആ
ഇനി ഞങ്ങൾ എല്ലാരും വണ്ടി കയറി കിടന്നുറങ്ങും.
അതെ
ഓപ്പി സബിയോപ്പിയും വണ്ടി ഓടിക്കും.
എന്താന്നറിയോ വൈൻഡപ്പ് ചെയ്യാന്ന് പറഞ്ഞത്? ഇനിയിപ്പോ ഞങ്ങൾ അവിടെ നിന്ന് വിട്ട് ഇവിടുന്ന് ഭക്ഷണം കഴിച്ച പിന്നെ ഈ രണ്ടെണ്ണത്തിനെ പിന്നെ കാണൂല, ഇറ്റികൾ കിടന്നുറങ്ങും.
കാണൂല,
ക്ഷീണം.
പിന്നെ ഞാനും അളിയനും മാറി മാറി വണ്ടി ഓടിച്ച് ഇങ്ങനെ എത്തിക്കുക. അപ്പൊ എന്നാ പിന്നെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. വണ്ടി രാത്രി ഉറക്കം ഒരു കൊളിച്ച് പോരുമ്പോഴും ഉറക്കം, വരുമ്പോ വരുമ്പോഴും ഉറക്കം.
കാണാനൊന്നുമില്ല. വരുമ്പോഴും ഉറങ്ങാനായിട്ട് ജനിച്ചൊരു ജന്മം.
അപ്പൊ ശരി, അപ്പൊ ശരി, ഓക്കെ, ടാറ്റ, ബൈ ബൈ.
ടാറ്റാ ടാറ്റാ.